ഹായ് ഫ്രണ്ട്സ്, നമുക്കൊന്ന് ബ്രെഡ് കൊണ്ട് ഉപ്പുമാവ് ഉണ്ടാക്കിയാലോ? ബ്രെഡും മുട്ടയും ചേർത്തിട്ട് ഉപ്പുമാവ് ഉണ്ടാക്കാം. അതിൻ്റെ കൂടെ സവാളയും പച്ചമുളകും മല്ലിയിലയും ചേർത്ത് കൊടുക്കാം. ഇത് ഈ പരുവത്തിൽ മിക്സിയിൽ നിന്ന് പൊടിച്ചു വെച്ചു. ചട്ടി ചൂടാക്കി അതിലേക്ക് ഒരല്പം ഓയിൽ. നമ്മളെടുക്കുന്നത് നമ്മുടെ സ്വന്തം തവിടെണ്ണ. എണ്ണ ചൂടാകുമ്പോഴേക്കും അതിലേക്ക് ഒരല്പം കടുകിട്ട് കൊടുക്കാം. കടുക് പൊട്ടി വരുന്നുണ്ട്. നമുക്കതിലേക്ക് സവാള, പച്ചമുളകെല്ലാം കൂടി ചേർത്ത് കൊടുക്കാം. സവാള നന്നായിട്ടൊന്ന് വാടി വരട്ടെ. നമുക്കതിലല്പം ഉപ്പിട്ട് കൊടുക്കാം. ഏകദേശം വാടി വന്നിട്ടുണ്ട്. നമുക്കതിലേക്ക് മുട്ട ഒഴിച്ചു കൊടുക്കാം. 2 മുട്ട ഒഴിച്ചു. അതിൻ്റെ വെള്ളമായി ഒന്ന് വറ്റി വരുമ്പോഴേക്കും നമുക്കതിലേക്ക് ബ്രെഡിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കാം. നമുക്ക് ഇളക്കിയിട്ട് കുറേശ്ശെ കുറച്ച് ചേർത്ത് കൊടുക്കാം. അങ്ങനെ നമ്മുടെ scrambled egg bread uppuma ഇവിടെ റെഡി ആയിട്ടുണ്ട്. അല്പം നെയ്യും കൂടി ഒഴിച്ച് കഴിഞ്ഞാൽ, നെയ്യും കറിവേപ്പിലയും കൂടി ഇട്ട് കഴിഞ്ഞാൽ അട്ടാ ടേസ്റ്റായിരിക്കും.
Bread upuma ready. നോക്കി എന്താ കാണാൻ ചന്തം.